നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈപ്പ് എനിക്ക് വേണം.
ഞാൻ നിങ്ങൾക്ക് തരണത്?
നിങ്ങൾക്ക് ഈ പൈപ്പിന്റെ വില അറിയില്ല.
മീറ്ററിന് 17 രൂപയില്ലേ?
നിങ്ങൾക്ക് ഈ പൈപ്പ് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ?
അത് കൊള്ളാം. ഞാൻ ഇതുകൊണ്ട് ഊതും, ചിലപ്പോ അറുത്ത് മുറിച്ച് കളയും. ഇന്ത്യൻ ഭരണഘടന ഒരു പ്ലംബറിന് അതിനുള്ള അവകാശം തന്നിട്ടുണ്ട്.
പ്ലംബിംഗ് എന്ന മൂന്നക്ഷരത്തിന്റെ വില നിങ്ങൾക്കറിയില്ല. 100 വർഷം ഒറ്റക്കാലിൽ തപസ് ചെയ്താലും വെള്ളം ലീക്ക് ചെയ്യാതെ പ്ലംബിംഗ് ചെയ്യാൻ നിങ്ങൾക്കാവില്ല.
<laughs> പ്ലംബിംഗ് അറിയുന്നവൻ ചെയ്തില്ലെങ്കിൽ വീട്ടിനുള്ളിൽ വെള്ളം കയറുന്ന മഹാസാഗരം. നനഞ്ഞിട്ടുണ്ട് ഒരുപാട്. 10-ാം ക്ലാസ് തോറ്റു നിന്ന മോനെ കണ്ടപ്പോ അച്ഛനൊരാഗ്രഹം, എന്തിനാ പ്ലംബിംഗ് പഠിക്കാൻ വിടാൻ. നേരെ ചെന്ന് കയറിക്കൊടുത്തത് ഒരു സിംഹത്തിന്റെ മടയിൽ, ഉസ്താദ് ഉത്തമൻ മേശിരി. ചെന്നപ്പോ മൂപ്പര് നല്ല ഫിറ്റാ. എന്താ സംഭവം? ജവാന്റെ കുറഞ്ഞ റം പൊട്ടിയൊലിച്ചുകൊണ്ടിരിക്കുന്ന പൈപ്പ് കാണിച്ച് പുള്ളി പറഞ്ഞു ദക്ഷിണ വയ്ക്കാൻ. പണിക്ക് പറഞ്ഞു വിട്ട അച്ഛനെ മനസ്സിൽ പ്രാഗിക്കൊണ്ട് പൈപ്പിന്റെ മുകളിൽ കയറിയെങ്കിരുന്നു. ചന്തി നനഞ്ഞാലെന്താ, മേശ്രി ഫ്ലാറ്റ്. പിന്നെ കയ്യിൽ പൈപ്പ് റേഞ്ചും സോൾവെന്റുമായി കുറെ നാൾ. ഒടുവിൽ ഉത്തമ മേശ്രിയുടെ പണിയും തട്ടിയെടുത്ത് ടാങ്കിൽ ഒരു പിടി പച്ചമണ്ണും വാരിയിട്ട് എങ്ങും നിലയ്ക്കാത്ത യാത്ര. സബറോങ്കി സിന്ദഗി നോ പണി വേലേം കൂലി നഹി ജാത്താ ഹെ.